ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് ബിഗോണിയൻ്റെ സെയിലുണ്ട്. ആർക്കും വേണമെന്നുണ്ടെങ്കിൽ വേഗം നമ്മളെ വാട്സപ്പ് നമ്പറിൽ ഡി എം ചെയ്യുക. അപ്പം ഞാനിതൊക്കെ കഴിഞ്ഞ പ്രാവശ്യവും അതിൻ്റെ മുന്നത്തെ പ്രാവശ്യമൊക്കെ ആയിട്ട് ഇരുന്നൂറ്റൻപത് രൂപ മുന്നൂറ് രൂപ വെച്ചിട്ട് ഓരോ തൈകൾ വാങ്ങി അത് പിടിപ്പിച്ച് അത് രണ്ട് വർഷം കൊണ്ട് വലിയ മദർ പ്ലാന്റായി. അപ്പോൾ അതിൻ്റെ ലീഫൊക്കെ എടുത്ത് പിടിപ്പിച്ചിട്ടാണ് ഇപ്പോൾ സെയിൽ ചെയ്യണത് ഇത്രയും വില കുറവിൽ. ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ ബിഗോണിയൻ്റെ റേറ്റൊക്കെ. ഇപ്പോഴും ബിഗോണിയൊക്കെ നല്ല റേറ്റ് തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കണത്. ഞാനിപ്പോൾ രണ്ട് മൂന്ന് മാസം മുന്നേ കുറച്ച് നല്ല കളർ വാങ്ങി അതിൻ്റെയൊക്കെ റേറ്റ് മുന്നൂറ്റമ്പത് നാന്നൂറ് രൂപക്കാണ് ഞാനിപ്പോഴും വാങ്ങിക്കൊണ്ടിരിക്കണത്. ഇല്ലാത്ത വെറൈറ്റികൾ വാങ്ങിക്കൊണ്ടിരിക്കണത്. അതിൻ്റെയൊക്കെ ലീഫ് പിടിപ്പിച്ചിട്ടാണ് ഇതേപോലെ സെയിൽ ചെയ്യണത്. അപ്പോൾ ഇതാ ഈ നല്ല കളർ ഇതാ, ഇത് ഞാൻ ഇരുന്നൂറ്റൻപത് രൂപ കൊടുത്ത് കഴിഞ്ഞ വർഷം വാങ്ങിയതാണ്. ഇതിപ്പോൾ കുറേ തൈകൾ പിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു തൈക്ക് എഴുപത്തഞ്ച് രൂപ, ഇതിൻ്റെ തൈക്ക് ഇരുപത്തഞ്ച് രൂപ, ഇതിന് അൻപത് രൂപ കേട്ടോ. ഇതിൻ്റെ വലിയ പ്ലാന്റ് ഉണ്ട്, അതിന് നൂറ് രൂപ, ഇത് അൻപത് രൂപ. ഒക്കെ മൂന്നോ നാലോ ലീഫ് ഉണ്ടാവുള്ളൂ. ഇതിനും അൻപത് രൂപ കേട്ടോ. ചിലതിന് അഞ്ച് ലീഫ് ഉണ്ടാവും. അപ്പോൾ ആർക്കും വേണമെച്ചാൽ വേഗം നമ്മൾ വാട്സപ്പ് നമ്പറിൽ ഡി എം ചെയ്യുക കേട്ടോ. ഇരുപത്തഞ്ച് മുതലാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. അപ്പം നല്ല നല്ല വെറൈറ്റികളാണ്. മരത്തിൻ്റെ അടിയിൽ വെച്ചിട്ടാണ് ഇതിന് കളറ് കമ്മി. കുറച്ച് വെയിൽ കൊള്ളുകയാണെങ്കിൽ ഇതൊക്കെ നല്ല നല്ല കളറായിക്കാരം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇല കൊഴിയുന്ന സമയമാണല്ലോ. അപ്പോൾ എല്ലാത്തിലും ഇല കൊഴിഞ്ഞിട്ടുണ്ട്. മരത്തിൻ്റെ അടിയിൽ വെച്ചതുകൊണ്ട് മരത്തിൻ്റെ ഇലയാണ് കൊഴിഞ്ഞിരിക്കണത് കേട്ടോ. അത് എലിഫൻറ്റ് ഇയറിൻ്റെ മിനിയേച്ചറാണ്. ഇത് കഴിഞ്ഞ മാസം വരെ ഞാൻ കൊടുത്തിരുന്നത് ഇരുന്നൂറ്റൻപത് രൂപ ആയിട്ടാണ്. ഇപ്പം ഞാനിതാ നൂറ്റമ്പത് രൂപ ആയിട്ട് ഈ എലിഫൻറ്റ് ഇയറിൻ്റെ ഒരു തയ്യ് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ബിഗോണിയൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയും ചെടികളുള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ വില കുറച്ച് കൊടുക്കണത്. അപ്പം എലിഫൻറ്റ് ഇയറിൻ്റെ മിനിയേച്ചറിൻ്റെ സൈസ് ഇതാണ്. മൂന്ന് ലീഫ് അല്ലെങ്കിൽ നാല് ലീഫ് ഉണ്ടാവും കേട്ടോ. ഇത് വലിയൊരു ബിഗോണിയാണ്, കുറച്ച് നല്ല വലിപ്പമുണ്ട്. ഇതിൻ്റെ തൈക്ക് നൂറ് രൂപ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.